എല്ലാവർക്കും good vibes എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പം നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ പല പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ആൻസൈറ്റി, വല്ലാത്ത ഡിപ്രഷൻ പോലത്തുള്ള ഫീലിങ്സ്, അല്ലെങ്കിൽ അന്ന് അനുഭവിച്ച പ്രധാന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രോബ്ലംസ് അല്ലേ, ഇതൊക്കെ നമുക്ക് ഒരുപാട് നമ്മളെ അലട്ടുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമെന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങാൻ പോകുമ്പോഴാണല്ലേ. നമ്മൾ എത്ര തന്നെ ഡേ ടൈമിൽ നമ്മൾ ഓവർ തിങ്കിങ് ഒക്കെ ചെയ്തിരുന്നാലും അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ കോൺഷ്യസ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു ടൈമാണ്. പക്ഷേ നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ എത്ര തന്നെ മറക്കാൻ ശ്രമിച്ചാലും ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ നമ്മുടെ മനസ്സിൽ ചിന്തകളായിട്ട് വരും. അതിൻ്റെ ഫലമായിട്ട് നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് അത് നമുക്ക് ആ ചിന്ത കൊണ്ട് തന്നെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ അതുപോലത്തുള്ള നെഗറ്റിവിറ്റീസ്, നെഗറ്റീവ് തോട്ട്സ് കൂടുക, നമ്മൾ ഉറങ്ങുമ്പോൾ അനാവശ്യമായ സ്വപ്നങ്ങൾ കാണുക, അതുപോലെ തന്നെ അടുത്ത ദിവസം കൂടുതൽ നെഗറ്റീവായിട്ട് നമുക്കൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു ഭാരം ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നല്ലൊരു ഉറക്കമാണല്ലേ. നമ്മളെ അലട്ടുന്ന ചിന്തകളിൽ നിന്നുമൊക്കെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഉറങ്ങുമ്പോഴെങ്കിലും ആ ചിന്തകൾ നമ്മളെ അലട്ടാതിരിക്കുക. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ യൂസ്ഫുള്ളായ ഒരു കാര്യം മനസ്സിനൊരു ഹീലിംഗ് ആണ്. ആ ഹീലിംഗ് എന്ന് പറയുമ്പോൾ അതിന് ഞാൻ മുൻപും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഹോ ഓപ്പണോപ്പോണയാണ് കേട്ടോ. ആ നാല് ഫ്രേസ് ഉപയോഗിച്ച് നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ hooponopono ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ സിറ്റുവേഷൻ ബേസ്ഡ് ആണ്. കോമൺ ആയിട്ട് പറയുന്നതിലുപരി എൻ്റെ സിറ്റുവേഷൻ എന്താണോ ആ സിറ്റുവേഷന് മാച്ച് ചെയ്താണ് ഞാൻ hooponopono യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉറങ്ങുമ്പോൾ നമ്മളെ അലട്ടുന്ന നമ്മുടെ പ്രോബ്ലംസ് ആയിക്കോട്ടെ, നമ്മുടെ ചിന്തകളായിക്കോട്ടെ, അതിൽ നിന്നുമൊക്കെ മാറി നല്ലൊരു ഹീലിംഗ് ലഭിക്കാനും ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ hooponopono പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പീസ്ഫുൾ സ്ലീപ്പ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, നല്ലൊരു ഉറക്കം, ഉറപ്പായിട്ടും നല്ല ഹീലിങ്ങോട് കൂടിയുള്ളൊരു ഉറക്കം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ ഈ പറയുന്നത് വഴി നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ ആൻസൈറ്റി കുറയും, അതുപോലെ മനസ്സിന് നല്ലൊരു സമാധാനം ലഭിക്കും. തൊട്ടടുത്ത ദിവസം നമ്മളറിയാതെ നമ്മുടെ മനസ്സിലൊരു ഭാരവുമില്ലാതെ വളരെ ഫ്രഷായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിന് നിങ്ങൾ ഈ hooponopono കോമൺ ആയിട്ട് പറയുന്നത് പോലെ പറയുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം നമ്മൾ അന്നത്തെ ദിവസത്തെ ഭാരങ്ങൾ, നമ്മളെ അലട്ടുന്ന ചിന്തകളെയൊക്കെ നമ്മൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള hooponopono ആണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഞാനത് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. hooponopono എല്ലാവർക്കും അറിയായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുന്നു. നാല് ഫ്രേസാണ്. I am sorry, please forgive me, thank you, I love you. ഇതിൽ ഓരോ സെൻറ്റൻസിനും നമ്മൾ ഓരോരോ കാരണങ്ങൾ കൂടി ചേർത്ത് പറയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഉറക്കത്തിനാണ് നിങ്ങൾക്ക് പറയേണ്ടത്. ആ ഒരു ഹീലിംഗ് ആണെങ്കിൽ നൈറ്റ് ടൈമിൽ നിങ്ങൾ പറയേണ്ടത് I am sorry. എന്തിനാണ്?
ഞാൻ ഇന്ന് അറിയാ അറിഞ്ഞോ അറിയാതെയോ എന്നിൽ ക്യാരി ചെയ്ത എല്ലാ ഇമോഷൻസിനും, അതിനാണ് നമ്മൾ സോറി പറയുന്നത് കേട്ടോ. ഞാനിന്നുള്ളിൽ കൊണ്ടു നടന്ന വേദനിപ്പിക്കുന്നതും അറി അറിഞ്ഞോ അറിയാതെയൊക്കെ കൊണ്ടു നടന്ന എല്ലാ ഇമോഷൻസിനും ഞാൻ ഫീലിങ്സിനൊക്കെ ചേർത്ത് ഞാൻ സോറി പറയുകയാണ്. പ്ലീസ് ഫൊർഗീവ് മീ, എന്നോടും മറ്റുള്ളവരോടും ക്ഷമ ചോദിക്കുന്നത് സ്വയം എന്നോടും ഞാൻ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. Thank you, ഞാൻ ഇന്ന് പഠിച്ച എല്ലാ പാഠങ്ങൾക്കും, നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ആ എല്ലാ ഇന്ന് എൻ്റെ ഈ ഒരു ദിവസം എനിക്ക് നൽകിയ എല്ലാ പാഠങ്ങൾക്കും ഞാൻ thank you പറയുന്നു. I love you, ഇന്ന് കാണുന്ന ഈ ഞാനാക്കി മാറ്റിയതിനും ഞാനിപ്പോൾ അനുഭവിക്കുന്ന സമാധാനത്തിനും ഞാൻ എന്ത് ചെയ്യുന്നു, എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണോ ആ ഒരു ഞാനെന്ന യാഥാർത്ഥ്യത്തെയും ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ ഒരു ജീവിതമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സമാധാനമായിക്കോട്ടെ അതിന് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ hooponopono പറയേണ്ടത്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഒരു ത്രീ ടൈംസ് റീസണോടുകൂടി പറയുക. I am sorry. എന്താണ് റീസൺ? I am sorry, ഞാൻ ഇന്ന് അറിഞ്ഞോ അറിയാതെയോ എന്നിൽ ക്യാരി ചെയ്ത എല്ലാ ഇമോഷൻസിനും. പ്ലീസ് ഫൊർഗീവ് മീ, എന്നോടും മറ്റുള്ളവരോടും. Thank you, ഇന്ന് ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങൾക്കും. I love you, ഇന്ന് ഈ കാണുന്ന എന്നെ ഞാനാക്കി മാറ്റിയതിനും ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ സന്തോഷകരമായ ജീവിതത്തിനും എന്ന് പറഞ്ഞ് ഒരു മൂന്ന് വട്ടം റീസണോടുകൂടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് I am sorry, please forgive me, thank you, I love you എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഉറങ്ങുന്നത് വരയ്ക്കും റിപ്പീറ്റഡ് ആയിട്ട് പറയുക. പക്ഷേ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മൂന്ന് വട്ടം റീസണോടുകൂടി പറയുകയും അതിനുശേഷം നിങ്ങൾ കോമൺ ആയിട്ട് പറയുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഹീലിംഗ് മനസ്സിലാകും. ഹീലിംഗ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ അത്രയും ദിവസം നിങ്ങൾ ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരാളാണെങ്കിൽ ഇത് റിപ്പീറ്റഡായിട്ട് പറയുന്നത് വഴി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഉറക്കം ആ ടൈമിൽ വരുന്നത് അതൊരു ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം നമ്മൾ നല്ലൊരു മെഡിറ്റേഷനിൽ പോവുകയാണെങ്കിലും നമ്മൾ അറിയാതെ നമുക്ക് ഉറക്കം വരും. അത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഹീലിംഗ് കൊണ്ടാണ് കേട്ടോ. കാരണം ചിലർ വിചാരിക്കും മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താണ് ഇങ്ങനെ ഉറക്കം വരുന്നത്, അല്ലെങ്കിൽ ചില പ്രാർത്ഥനകൾ പറയുന്ന സമയത്ത് നമ്മളറിയാതെ നമുക്കൊരു ഉറക്കം തോന്നാം അല്ലേ. അത് ആ ഒരു ഉറക്കമെന്ന് പറയുന്നത് മനസ്സ് ശാന്തമാകുന്നതിൻ്റെയും നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സൊക്കെ മാറി നമ്മളിൽ കിട്ടുന്ന ഒരു ഹീലിങ്ങിൻ്റെയും ഫലമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റ് നിങ്ങൾ ഓവർ തിങ്കിങ് ആണ്, എനിക്ക് വല്ലാതെ എന്നെ നെഗറ്റിവിറ്റി എന്നെ ഇങ്ങനെ ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരു ഫീൽ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഹോഒപ്പോണോപ്പോണയാണ്. അത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ റീസണോടുകൂടി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഹീലിങ്ങും നിങ്ങളുടെ പതിയെ പതിയെ ആൻസൈറ്റി അതുപോലെ ഡിപ്രഷനൊക്കെ ഉള്ളവർക്ക് അതൊരുപാട് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങൾ ഇറിറ്റേറ്റഡ് ആണ്, സ്ട്രെസ്ഡാണ്, പ്രഷറാണ് എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു, എനിക്ക് തന്നെ അറിയാം എൻ്റെ ഒരു സിറ്റുവേഷൻ വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന പോലെ ഞാൻ ഈ പറഞ്ഞ hooponopono ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളിൽ നല്ലൊരു ഹീലിങ്ങും നല്ലൊരു മാറ്റവും നിങ്ങൾക്ക് അനുഭവിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ഞാൻ ഈ പറഞ്ഞ രീതിയിലൊരു hooponopono ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാം കേട്ടോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാലും എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. Thank you so much.